സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അരങ്ങുണർന്ന ഇന്ന് മൂന്നാം ദിനം. ആദ്യ 2 ദിവസത്തെ മത്സരങ്ങളുടെ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ 449 പോയിന്റുമായി കണ്ണൂർ ജില്ലയാണ് മുന്നിൽ. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ തൃശൂരും 446 പോയിന്റുമായി കോഴിക്കോടും തൊട്ടു പിന്നിലുണ്ട്. ഇന്നലെ നടന്ന മത്സരങ്ങളിൽ ഗോത്രകലകളും നാടകവും ജനപ്രിയ ഇനങ്ങളായി മാറി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിനും സൂര്യഗായത്രിയും ചേരുന്നുണ്ട്. സൂര്യ, ഇന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി കലോത്സവത്തിന്റെ അവിടെ എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഭക്ഷണപ്പുരയിലേക്ക് മുഖ്യമന്ത്രി ഇന്ന് സന്ദർശനം നടത്തുമെന്നൊക്കെ അറിയുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
ഹരിത, മുഖ്യമന്ത്രി ഇന്ന് ഭക്ഷണപ്പുരയിലേക്ക് എത്തുന്നുണ്ട്. പഴയിടത്തിന്റെ രുചി എന്താണെന്ന് അറിയാൻ മുഖ്യമന്ത്രി ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി ഇന്നാണ് പഴയിടത്തിന്റെ രുചി അറിയാൻ പോകുന്നത്. ഞങ്ങൾക്ക് പഴയിടത്തിന്റെ രുചി അറിയാൻ സാധിക്കാത്തത് കൊണ്ട് ഞങ്ങൾ പതിയെ സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നമ്മൾ നിരവധി ചെറിയ കടകളുണ്ട്. അവിടെ നിന്ന് ജോസഫും ഞാനും രണ്ട് ചായ വീതം കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ജോസഫിനൊരു ചായ മസ്റ്റാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ 9 മണി കഴിയുമ്പോൾ മത്സര ചൂട് കൂടും. അപ്പോൾ അതിന് മുൻപ് ഒന്ന് ചായ കുടിച്ച് അടുത്ത് തുടങ്ങാന്ന് കരുതി.
അതെ, രാവിലെ തന്നെ വേദി ഒന്നിൽ കുച്ചിപ്പുടി മത്സരം ഗേൾസിന്റെ ആരംഭിക്കും. അതിനുശേഷം ഈ വേദി ഒന്നിൽ തിരുവാതിര കളിയായിരിക്കും ഉണ്ടാകുക. വഴുതക്കാട് ഉള്ള സ്റ്റേഡിയത്തിൽ വിമൻസ് കോളേജിൽ കോൽക്കളി, അതുപോലെ തന്നെ നാടോടി നൃത്തം. ഈ ആദ്യം നാടോടി നൃത്തമാണ്, അതിനുശേഷമാണ് കോൽക്കളി ഉള്ളത്. ഇന്ന് ഉള്ള മറ്റ് മത്സര ഇനങ്ങൾ ദഫുമുട്ട്, ഭരതനാട്യം, ചവിട്ട് നാടകം, കേരള നടനം, പരിചമുട്ട് തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട മത്സര ഇനങ്ങൾ ഉള്ളത്. നാടകവും ഇന്നുണ്ട്. മാത്രവുമല്ല ഗോത്ര കലകളും കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. അങ്ങനെ ഇന്നും ഒരു കളർഫുൾ ഡേ തന്നെയാണ്. നാട്യ നൃത്തങ്ങളുടെ ദിവസം കൂടിയാണ് ഇന്ന് ഈ 6-ാം തീയതിയും. വേദികളെല്ലാം സജീവമാകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. മത്സരാർത്ഥികളെല്ലാം തന്നെ ഓരോരുത്തരായി വേദികളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അവര് മേക്കപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 9 മണിയോടുകൂടി തന്നെ കൃത്യം പരിപാടികൾ ആരംഭിക്കും. കലാപരിപാടികൾ, മത്സരങ്ങൾ ആരംഭിക്കുമെന്ന് സംഘാടകർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഇന്നും തുടരുക തന്നെ ചെയ്യും. സമയബന്ധിതമായി തന്നെ ഇത്തരത്തിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലായിടത്തും നിറഞ്ഞ സദസ്സാണ്. ഗ്ലാമറസ് ഐറ്റം തന്നെയാണ് ഇന്നും എല്ലാ വേദികളിലും നിറഞ്ഞൊഴുകുന്നത്.
2016-ന് ശേഷം വീണ്ടും ആദ്യമായിട്ട് തലസ്ഥാനത്ത് kalolsavam എത്തുകയാണ്. അപ്പോൾ ആ കലോത്സവത്തിന്റെ ഒരു ആരവം, ആവേശം അത് തിരുവനന്തപുരം നഗരിയിലെ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. അത് ഒരു ചെറിയ കട നടത്തുന്നവർക്കായാൽ പോലും മറ്റ് നമ്മുടെ ഓട്ടോ ചേട്ടന്മാരായാൽ പോലും എല്ലാവരും ആ കലോത്സവ ആരവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കുട്ടികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയും കുട്ടികൾക്കും അവർക്കൊപ്പം വന്നവർക്കും എല്ലാവിധ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയും ഓരോരുത്തരും തയ്യാറാണ് എന്നുള്ളതാണ്. നമുക്കിപ്പോ ഇവിടെ നമ്മൾ ചെറിയ കട, അതായത് ഈ സെൻട്രൽ സ്റ്റേഡിയത്തിന് പുറത്ത് ഈ മതിലിനോട് ചേർന്ന് നിരവധി കടകളുണ്ട്. 2016-ന് ശേഷം വീണ്ടും kalolsavam എത്തിയിരിക്കുക തിരുവനന്തപുരത്ത്.
ആദ്യമായിട്ട് അത് നല്ല സന്തോഷം തോന്നും.
എന്ത് തോന്നുന്നു?
നല്ല ഇതൊക്കെ നല്ല കുട്ടികൾക്കുള്ള ഒരു ആശ്വാസം നടക്കുന്നുണ്ട്. അവർക്കൊരു സന്തോഷമായിരിക്കും. സ്കൂളുകൾക്കും അവർക്ക് അധ്യാപകർക്കും അതിൻ്റെ തക്ക രീതിയിലുള്ള പിന്നെ കുട്ടികൾക്കുള്ള ആവേശം കൊടുക്കുന്നുണ്ട്. നല്ല
മറ്റേ ഇതിനു മുമ്പത്തെ കലോത്സവത്തിന് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. 2016-ല്. അപ്പൊ ആദ്യത്തെ തിരുവനന്തപുരത്തെ kalolsavam
ആ, ആണ് ആണ് ആണ്.
പോയോ? പരിപാടി എന്തെങ്കിലും കാണാൻ പോയോ?
ഞങ്ങൾ രാവിലെ 6 മണിക്ക് 8 മണി കാണാൻ പോയത്. ഇടയ്ക്ക് മൂന്ന് ഉത്സവം കണ്ടായിരുന്നു, കൊള്ളാം, നന്നായിരുന്നു.
പക്ഷെ നമുക്കിവിടെ ഒച്ച ഇവിടെ കേൾക്കാം മത്സരത്തിന്റെ.
ആ, കേൾക്കാം കേൾക്കാം കേൾക്കാം.
കടയിൽ തിരക്കൊക്കെ ഉണ്ടായോ?
അതൊക്കെ ഈ ഇതിപ്പോ ഈ ഉത്സവം വന്നതിന് ശേഷം ചെറുതായിട്ട് തിരക്കുള്ളൂ, അധികം തിരക്കില്ല. എന്നാലും തിരക്കുണ്ടായിരുന്നു.
നമ്മൾ ഈ അകത്ത് ഭയങ്കര ചൂടാണ്. അപ്പൊ അവിടെ നമ്മുടെ kerala പോലീസൊക്കെ ഒരുക്കുന്ന ജ്യൂസും മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിനെ പുറത്ത് പിന്നീട് നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്നത് ഇവരെയാണ്. ഇവിടെ ചായയും ജ്യൂസൊക്കെ ആയിട്ട് അവർ തയ്യാറാണ്.
മുഴുവൻ സമയവും ഈ ഇത്തരത്തിൽ ചെറു കടകളുമായി ഇവർ തയ്യാറാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതായത് അത് വലിയൊരു ആശ്വാസം കൂടിയാണ് ഈ മത്സരവേദിയിലേക്ക് എത്തുന്ന എല്ലാവർക്കും, അത് വലിയൊരു ആശ്വാസം കൂടിയാണ്. ഇപ്പം നമ്മൾ രാവിലെ നോക്കുമ്പോൾ കണ്ട കാഴ്ച, ഈ നഗരസഭയിലെ ജീവനക്കാരെല്ലാം വന്ന് ഈ പരിസര പ്രദേശങ്ങളിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു മുട്ടായി കടലാസ് പോലും ഇല്ലാതെ മുഴുവൻ നീക്കം ചെയ്തിരിക്കുന്നു. വൃത്തിയായിട്ടാണ് ഈ കലോത്സവ നഗരീനെ കാത്ത് പരിപാലിക്കുന്നതെന്ന് വേണം പറയാൻ. അതിന് ഒരു എ ഗ്രേഡ് തന്നെ നഗരസഭയ്ക്ക് കൊടുക്കേണ്ടി വരും അല്ലേ ഗായത്രി?
സാധാരണ എല്ലാ ദിവസങ്ങളിലും ഇത് ചെയ്യാറുണ്ട്. ഇപ്പൊ ഇത്തവണ അത് ഇത്തിരി കൂടുതൽ. അതായത് ഈ ഇലയൊക്കെ വീഴുന്നതിനനുസരിച്ച് തൂത്തോണ്ടിരിക്കുക. ഇന്നലെ ഏകദേശം രാവിലെ തന്നെ 3 തവണയൊക്കെ ഒരുമിച്ച് അവർ വന്ന് തൂക്കുന്നുണ്ട്. മറ്റൊന്ന് എനിക്ക് ജോസഫിനോട് ചോദിക്കാനുള്ളതാ, കാസർഗോഡ് തലസ്ഥാനത്തേക്ക് എത്തിയിട്ട് നമ്മുടെ ചായ എങ്ങനെയുണ്ട്?
ചായ അടിപൊളിയാണ്. പക്ഷേ കാസർഗോഡ് ആണെങ്കിൽ 4 വെറൈറ്റി ചായകൾ നമുക്ക് ഒരു ഹോട്ടലിൽ നിന്ന് തന്നെ കിട്ടും. ഇവിടെ ഒരു ചായ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മീഡിയം അല്ലെങ്കിൽ വിത്തൗട്ട് സ്ട്രോങ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന പോലെ. പക്ഷെ കാസർഗോഡ് എത്തുമ്പോഴത്തേക്ക് 4 ടൈപ്പ് ചായകൾ അവിടെ കിട്ടും.
അത് ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്? ഏതൊക്കെ കടകളിൽ പോയി?
ഇപ്പോ വന്നിട്ട് ഇപ്പോൾ 3 ദിവസം കഴിയുന്നേ ഉള്ളൂ. ഇനി കൂടുതൽ കടകളുണ്ടെങ്കിൽ കൂടുതൽ വെറൈറ്റികൾ പരിചയപ്പെടാമെന്ന് പ്രതീക്ഷിക്കുന്നു.
കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ചായയുണ്ട്, പിന്നെ തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ഉണ്ട്, ബോളിയും പാൽപ്പായസവും.
ബോളിയൊക്കെ അവിടെ കിട്ടുന്നതാണ്.
തിരുവനന്തപുരത്തെ ബോളിക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് പോയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടേ പോകുന്നുള്ളൂ, ഉറപ്പായിട്ടും.
എന്തായാലും ഈ kalolsavam കഴിയുന്നതിന് മുന്നേ ഈ തിരുവനന്തപുരത്തെ സ്പെഷ്യൽ സാധനം, അതിപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും മറ്റ് കാര്യം പ്രത്യേകതകളൊക്കെ തന്നെ ആയാലും ജോസഫിനെയും കൂടി അറിയിക്കേണ്ടതായിട്ടുണ്ട്. kalolsavam കഴിഞ്ഞിട്ട് പിന്നീട് 2-3 ദിവസം തിരുവനന്തപുരം മുഴുവൻ എക്സ്പ്ലോർ ചെയ്തിട്ടേ പോവൂ എന്നാണ് ജോസഫ് പറഞ്ഞിട്ടുള്ളത്.
കലോത്സവ ആരവമൊക്കെ കഴിഞ്ഞിട്ട് വേണം അത് നടത്താനല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ തിരുവനന്തപുരത്തിന്റെയും കാസർഗോഡിന്റെയും കാര്യം പറഞ്ഞല്ലോ. ഇനിയിപ്പം കണ്ണൂരിന്റെ ഒരു പ്രത്യേക കാര്യം കൂടി പറയാനുണ്ട്. കാരണം കണ്ണൂരാണ് പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ടും കണ്ണൂര് അതിന്റെ ആധിപത്യം വിട്ടുകൊടുത്തിട്ടില്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ. ഒരു ഘട്ടത്തിൽ പോലും മറ്റൊരു ജില്ലകളും മുന്നോട്ട് വന്നിട്ടില്ല. അതായത് കോഴിക്കോടൊക്കെ വന്നിരുന്നു, പക്ഷേ തുല്യ പോയിന്റ് ആയിരുന്നു. കണ്ണൂര് ആദ്യഘട്ടം മുതലേ പിടിമുറുക്കിയ ഒരു മത്സരം കൂടിയായി തിരുവനന്തപുരത്തെ ഈ കലോത്സവ നഗരി മാറുന്ന ഒരു കാഴ്ച കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. 449 പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് കണ്ണൂർ ജില്ലയുള്ളത്. തൊട്ടു പിന്നിലായി ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ തൃശ്ശൂരും പിന്നിലുണ്ട്. എന്തായാലും കോഴിക്കോടും വിട്ടുകൊടുത്തിട്ടില്ല, 3-4-5 പോയിന്റിന്റെ വ്യത്യാസം.
കപ്പ് കണ്ണൂര് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ തോന്നുന്നു.
ഇല്ല, അതായത് കോഴിക്കോട്ടെ പിള്ളേര് പറഞ്ഞത് താൽക്കാലികമായി സൂക്ഷിക്കാൻ കൊടുത്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ കണ്ണൂരത്തെ പിള്ളേർ അത് തിരുത്തി കുറിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
അത് തൃശ്ശൂരിന്റെ കാര്യം പറയണം. തൃശ്ശൂര് കോഴിക്കോടും കണ്ണൂരും കടുത്ത മത്സരത്തിലാണ്. ഒരാള് കപ്പ് നിലനിർത്താനുള്ള മത്സരത്തില്, ഒരാള് കപ്പ് തിരിച്ചു പിടിക്കാനുള്ള മത്സരത്തില്. ഇതിന്റെ ഇടയില് തൃശ്ശൂര് അവർക്കൊപ്പത്തിനൊപ്പമുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും തൃശ്ശൂരും വാശിയേറിയ പോരാട്ടമാണ്. ഈ ആദ്യ 10 സ്ഥാനം എടുത്തു നോക്കുകയാണെങ്കിൽ ഇവർ തമ്മിൽ വലിയ പോയിന്റിന്റെ വലിയ അന്തരമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പോയിന്റിന്റെ സമവാക്യങ്ങൾ എപ്പോ വേണേലും മാറി മറിയാം. അതുകൊണ്ട് ഇത് ഒരു ഫൈനൽ വിധിയിലേക്ക് എത്തുമ്പോൾ മാത്രമായിരിക്കും, ഒരു ഫോട്ടോ ഫിനിഷിംഗ് പോലെയായിരിക്കും, ഒരുപക്ഷെ ആലപ്പുഴയിലെ നെഹ്റു വള്ളംകളി പോലെയായിരിക്കും,
ചിലപ്പോ ഒരു സർപ്രൈസിങ് വിന്നർ ആയിരിക്കും.
വിന്നറായിരിക്കും. അതുകൊണ്ട് ആർക്കും മേൽക്കോയ്മ അവകാശപ്പെടാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലില്ല. എന്തായാലും കണ്ണൂരിന്റെ പേര് ആദ്യം മുതലേ കേട്ടുവരുന്നു. ആ സ്ഥാനം അവര് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പോയിന്റ് പട്ടികയിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും വലിയ വെല്ലുവിളിയാണ് തൊട്ട് പിന്നിലുള്ള ജില്ലക്കാർ കണ്ണൂരിന് മുമ്പിൽ ഉയർത്തിയിട്ടുള്ളത്.
ചേച്ചി, നമ്മുടെ ജില്ലയിൽ kalolsavam എത്തി, തിരക്കുണ്ടോ? തിരക്കുണ്ടോ?
ഓ, ഭയങ്കര തിരക്കുണ്ട്, ഒരുപാട് തിരക്കുണ്ട് കേട്ടോ.
ചേച്ചിയെ കാണാൻ പറ്റുന്നില്ല, ചേച്ചി അങ്ങ് അകത്ത് നിൽക്കുക. തിരക്കുണ്ടോ?
ആ, ഒരുപാട് തിരക്കുണ്ട്. ഉം.
kalolsavam കാണാൻ പോയോ?
ഓ, കാണാൻ പോയായിരുന്നു.
എങ്ങനെയുണ്ട്?
ആ, നല്ലതായിട്ടുണ്ട്.
നമ്മുടെ കഴിഞ്ഞ 2016-ലാണ് തിരുവനന്തപുരത്ത് വെച്ച് kalolsavam നടക്കുന്നത്. അതിനുശേഷം ഇപ്പഴാ. അന്ന് കലോത്സവത്തിന് ഇവിടെ ഉണ്ടായിരുന്നോ?
അന്നിവിടെ ഇല്ലായിരുന്നു ഞങ്ങൾ, അന്ന് പോയില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ kalolsavam നല്ലതായിട്ടുണ്ട്.
നമ്മൾ ഈ വരുന്ന കുട്ടികളെ അവരുടെ ഒപ്പം ഉള്ളവർക്കൊക്കെ ജ്യൂസ് കൊടുത്ത് തണുപ്പിക്കുന്നുണ്ട്.
ഓ, അതൊക്കെ ഉണ്ട്. നല്ല കുഞ്ഞുങ്ങളാ, അവരിവിടെ വരുന്നുണ്ട്. അവരെ പേരൻസും പിന്നെ വന്ന കുഞ്ഞുങ്ങളെല്ലാവർക്കും വെള്ളം കൊടുക്കുന്നുണ്ട്.
സന്തോഷം. നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ സ്നേഹം അറിയിക്കണം അവരെ.
പിന്നെ തിരുവനന്തപുരത്ത് വരുമ്പം നമ്മൾ അതുപോലെ നിൽക്കണ്ടേ, അപ്പം അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഉം.
എൻ്റെ പേര് സീനാന്ന്.
സീന ചേച്ചി പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തുകാരെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. കുട്ടികൾക്ക് അവരെ സ്വീകരിക്കാൻ അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ മത്സരം നടത്തി പോകുന്നതിന് വേണ്ടിയിട്ടെന്നുള്ളതാണ്. അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ
സൂര്യഗായത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്തുകാരുടെ, അതായത് വന്നിറങ്ങിയപ്പോൾ മുതൽ അനുഭവിക്കാൻ പറ്റുന്ന ഒരു രുചി എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുകാരുടെ സ്നേഹത്തിന്റെ രുചിയാട്ടോ. അത് ഓട്ടോറിക്ഷക്കാരാണേലും അതെ, മറ്റ് ഇതിന്റെ വാളണ്ടിയർമാരാണേലും അതെ, ഈ കടയിലുള്ള ജീവനക്കാരാണ്. അങ്ങനെ തിരുവനന്തപുരത്തിന്റെ രുചി ഇവിടെ വന്നിറങ്ങിയത് മുതൽ ഇവരുടെ സ്നേഹത്തിന്റെ രുചി ഞങ്ങൾക്ക് ആവോളം ലഭിക്കുന്നുണ്ട്. അത് ഈ 14 ജില്ലകളിൽ നിന്നും വരുന്ന ആളുകൾക്കും എല്ലാവർക്കും ഈ രുചി ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. അതിൽ ഒരു തർക്കവുമില്ല. അതിൽ തിരുവനന്തപുരം പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്.
അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മള് കലോത്സവ മത്സര ഇനത്തിൽ കുറച്ച് താഴെയാണെങ്കിലും ഒരു ആതിഥേയത്വം അതില് മുന്നിൽ നിൽക്കുന്നു എന്ന് പുറത്തുനിന്ന് ആള് വന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ഈ സജ്ജീകരണങ്ങളൊക്കെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. ഇതിലൊരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ജില്ലയാണ്, നമ്മുടെ മന്ത്രി GR Anil ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ ജില്ലയാണ്. അങ്ങനെ നമ്മുടെ മന്ത്രിമാര് അതിനൊക്കെ ഒപ്പം നിൽക്കുന്നു. അവരുടെ ജില്ലയിൽ വെച്ച് ഇത്തരത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവം അരങ്ങേറുമ്പോൾ അതിലൊരു ചെറിയ പാളിച്ച പോലെ ഉണ്ടാകരുതെന്ന് ആദ്യം മുതൽ തന്നെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാസങ്ങളോളം എടുത്ത ഒരുക്കങ്ങളാണ്. അത്തരത്തിൽ ഓരോ വേദിയിലും മന്ത്രി വി ശിവൻകുട്ടി തന്നെ നേരിട്ട് പോയി കണ്ട് സജ്ജീകരണങ്ങൾ ഒരുക്കിയതാണ്. ഒപ്പം തന്നെ നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രനായാലും ഡെപ്യൂട്ടി മേയർ ആയാലും അവർ നമുക്ക് കാണാം, അവർ ഫുൾ ടൈം നമ്മുടെ പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെ ഉണ്ട് മത്സരങ്ങൾ കാണാനും. മേയറെ സംബന്ധിച്ചിടത്തോളം പഴയ കലാതാരം, കലോത്സവ താരം കൂടിയാണ്. അപ്പോ ഈ ബാൻഡ് മേളത്തിലെ ഒരു പ്രധാന ആളായിരുന്നു, ബേസ് ഡ്രമ്മർ ഒക്കെ ആയിരുന്നു. അപ്പൊ ഈ കുട്ടികളൊക്കെ വരുമ്പോ പഴയ കലോത്സവ ഓർമ്മകൾ അയവർക്കുകയും അതുപോലെ തന്നെ ഒരു സംഘാടക എന്ന നിലയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് നേരിട്ട് എത്തി വന്ന് കണ്ട് പരിശോധിക്കുകയും അതിനുടനടി തന്നെ നടപടിയെടുക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലേക്ക് ഒരു സംഘാടകരും.
ഈ കലോത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകത സൂര്യഗായത്രി, അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും പരാതിയായി ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് എത്തുകയാണെങ്കിൽ അതിന് ഇമ്മീഡിയറ്റ് ആക്ഷൻ, അതായത് ആദ്യഘട്ടത്തിൽ ഇവിടെ വന്നിറങ്ങുന്നവരിൽ നിന്ന് അമിത ചാർജ് ഈടാക്കുന്നു എന്നൊരു രീതിയിലുള്ളൊരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അത് വളരെ പെട്ടെന്നാണ് പരിഹരിച്ചത്. അത്തരത്തിലൊരു വാർത്ത മന്ത്രിയുടെ ചെവിയിലെത്തി, അപ്പോൾ തന്നെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അതിനുശേഷം പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമായിരുന്നു, അതും ത്വരിതഗതിയിൽ അതും പരിഹരിക്കപ്പെട്ടു. അങ്ങനെ ഇവിടെ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ അത് നികത്തുന്ന ഒരു സംഘാടക മികവ് കൂടി ഈ തിരുവനന്തപുരത്തിന്റെ ഈ കലോത്സവ നഗരിക്കുണ്ട്. ഇതൊരു മാതൃകാപരമായിട്ടുള്ള കലോത്സവമാണ്. ഈ സൂര്യഗായത്രി പറഞ്ഞ പോലെ തന്നെ, അതായത് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന kalolsavam നാളെ മറ്റു ജില്ലകൾക്ക് മാതൃകയാവുന്ന kalolsavam കൂടിയാണ് എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് സംഘാടനത്തിന്റെയും മറ്റു കാര്യങ്ങളിലുമൊക്കെ.
അതൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പ്രധാന വേദി സെൻട്രൽ സ്റ്റേഡിയം ആണ് ഈ ഇവിടെയുള്ളത്. ഈ കാണുന്നത് സെക്രട്ടേറിയറ്റ് അനക്സ് 1 ആണ്. തൊട്ടപ്പുറത്തുള്ളത് സെക്രട്ടേറിയറ്റ് അനക്സ് 2 ആണ്. നമ്മുടെ പ്രധാനപ്പെട്ട മന്ത്രിമാരിൽ പലരും ഈ ബിൽഡിങ്ങിനകത്തുണ്ട്. അവർക്ക് അവരുടെ റൂമിൽ നിന്ന് നോക്കിയാൽ നമ്മുടെ പ്രധാന വേദി കാണാമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. മന്ത്രിയെ കുറിച്ച് പറയുകയാണെങ്കിലും നമ്മുടെ കലോത്സവത്തിലെ ഒരു താരമായിരുന്നു. അത് വിദ്യാർത്ഥിനി എന്ന നിലയ്ക്കും അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിലും ഒക്കെ തന്നെ kalolsavam റിപ്പോർട്ട് ചെയ്ത മിനിസ്റ്റർ കൂടിയാണ്. മിനിസ്റ്റർക്ക് ആ റൂമിൽ നിന്ന് നോക്കിയാൽ പ്രധാന വേദി കാണാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോ പുള്ളിക്കാരി ആദ്യ സമയം കാണുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേദിയിൽ മത്സരം വന്ന് കാണാനുള്ള അവസരം ഉണ്ടായില്ലെങ്കിലും റൂമിൽ നിന്ന് ആ ഒരു ഗ്ലാസ് ഒന്ന് മാറ്റിയാൽ എനിക്ക് പ്രധാന വേദിയിൽ നടക്കുന്ന മത്സരം കാണാം, അല്ലെങ്കിൽ ശബ്ദം കേൾക്കാം, അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കുട്ടികൾക്കോ അല്ലെങ്കിൽ അവർക്കൊപ്പം വന്നവർക്കോ ഉണ്ടായാൽ തന്നെയും അത് പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ്. കാരണം തൊട്ടടുത്ത് നമ്മുടെ മന്ത്രിമാരും സംഘാടകരും ഒക്കെ തന്നെ ഉണ്ട്, ചുറ്റുമുണ്ട്. അപ്പോ പെട്ടെന്ന് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇമ്മീഡിയറ്റ് ആക്ഷൻ ഉണ്ടാകണം. അത്
മാത്രവുമല്ല, ഈ മന്ത്രിമാർക്കൊപ്പം തന്നെ ഉദ്യോഗസ്ഥ വൃന്ദവും സജീവമായി രംഗത്ത് ഇവിടെ തന്നെയുണ്ട്. കാരണം ഒരു വെളിപ്പാടകലെ എല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ വകുപ്പിന്റെ മേധാവിമാരെയും ഏകോപിപ്പിക്കുന്നതിനും മറ്റ് പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നതും വളരെ മികച്ച രീതിയിൽ അവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അതിന്റെ ഒരു നല്ലൊരു മാതൃക തന്നെയാണ് ഈ തിരുവനന്തപുരം ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്.
അതിലൊരു പ്രധാന റോള് വഹിക്കുന്നത് നമ്മുടെ kerala പോലീസ് തന്നെയാണ്, എടുത്തു പറയണം. കാരണം ഈ kalolsavam തുടങ്ങിയ സമയം മുതൽ തന്നെ ഭയങ്കര ചൂടാണ് എല്ലാ വേദികളിലും, പ്രത്യേകിച്ച് പ്രധാന വേദിയിൽ അനുഭവപ്പെടുന്നത്. ഒരു നിമിഷം പോലും പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതൊക്കെ തന്നെ ഐസ്ക്രീം കൊടുത്ത് തണുപ്പിക്കുന്നത് നമ്മുടെ kerala പോലീസാണ്.
ഏറ്റവും കൂടുതൽ ഇനങ്ങൾ ഉള്ള ഒരു വേദി ഏതാണെന്നറിയോ? ഏത് വേദിയാ? സെൻട്രൽ സ്റ്റേഡിയം അല്ല, നമ്മുടെ പോലീസ് അസോസിയേഷന്റെ കൗണ്ടറിലാണ് ഏറ്റവും കൂടുതൽ ഇനങ്ങളുള്ളത്. അതായത് ആളുകൾക്ക് മടുപ്പുണ്ടാവാത്ത രീതിയിൽ ഓരോ വിഭവങ്ങളാണ് അത് സൗജന്യമായി എല്ലാവർക്കും വിതരണം ചെയ്യുന്ന പോലീസ് അസോസിയേഷന്റെ സ്റ്റാളിലാണ്.
ഇന്നലെ രാത്രി എന്തായിരുന്നു?
ഇന്നലെ രാത്രിയിൽ കപ്പയുണ്ടായിരുന്നു, ചുക്കുകാപ്പി ഉണ്ടായിരുന്നു. കപ്പയും ചുക്കുകാപ്പിയും കഴിക്കാൻ വേണ്ടി തന്നെ ഒരു 1000-ലധികം പേർ ഈ പോലീസ് സ്റ്റാളിൽ എത്തി എന്നുള്ളതാണ്. ഉച്ചയ്ക്ക് തണ്ണിമത്തനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ദാഹജലമുണ്ട്, ചൂടുവെള്ളമുണ്ട്. അങ്ങനെ പോലീസ് അസോസിയേഷൻ ഇതിൽ ഗംഭീര റോള് വഹിച്ച ഒരു സ്റ്റാള് അല്ലെങ്കിൽ ഒരു സംഘടന എന്ന് പറയുന്നത് പോലീസ് അസോസിയേഷൻ തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
അവര് വരുന്ന കുട്ടികൾക്കും എല്ലാവർക്കും തന്നെ അത്തരത്തിൽ ഈ സ്നേഹം ഭക്ഷണത്തിലൂടെ നൽകി ആണ്, ഈ അവർക്ക് ആശ്വാസം നൽകിയാണ് താരങ്ങളായി മാറുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുണ്ട്, കുട്ടി പോലീസുകാരുണ്ട്.
പോലീസ് ഉണ്ട്. തീർച്ചയായും ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ചയിൽ പല കൂട്ടമുണ്ടല്ലോ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കൂട്ടമാണ് ഈ കുട്ടി പോലീസിന്റെ കൂട്ടം. അവര് വളരെ ക്ഷമയോടുകൂടി, അതായത് കുട്ടി പോലീസുകാരുടെ ഒരു വേറൊരു പ്രത്യേകത, അവര് സാധാരണ പോലീസുകാരേക്കാൾ കൂടുതൽ കാം ആൻഡ് ക്വയറ്റായി നിന്നുകൊണ്ട് ഈ പ്രതിസന്ധി ആളുകളെ ക്രമീകരിക്കുന്നതിലും കടത്തിവിടുന്നതിലും വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിലും സ്റ്റേജിലെയും മറ്റു കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിലും അവര് കൃത്യമായ ഇടപെടലുകൾ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു, റെഡ് ക്രോസ് കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്.
നമ്മൾ കുട്ടി പോലീസുകാരെ കുറിച്ച് പറഞ്ഞു വരുമായിരുന്നു. ദേ നമ്മുടെ കുട്ടി പോലീസുകാര് വേദിയിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് kalolsavam ഡ്യൂട്ടി?
ഡ്യൂട്ടി ഇന്ന് ഫസ്റ്റായിട്ട് വന്നതേ ഉള്ളൂ.
ആദ്യമായിട്ട് വന്നതാ, ഫസ്റ്റ് ഡ്യൂട്ടിയാ?
ആദ്യമായിട്ട് വന്ന. അതെ.
kalolsavam ഡ്യൂട്ടിക്ക് വരുന്നത് ആദ്യമായിട്ടല്ലേ? കഴിഞ്ഞ തവണയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ലായിരുന്നു.
എന്തൊക്കെയാ നിങ്ങളുടെ ഡ്യൂട്ടികൾ?
ഡ്യൂട്ടി ഇതുവരെ പറഞ്ഞിട്ടില്ല, സീനിയേഴ്സ് വന്ന ശേഷം പറയുന്നത്.
ആണ്. പേരെന്താ?
Aditya.
Lakshmi, MG college,
ഏത് സ്കൂളിൽ നിന്നാ? MG കോളേജിൽ നിന്നാ. എന്റെ കോളേജാ. ഏതാ department?
B economics.
Economics.
Okay, അവര് വിവിധ കോളേജുകളിൽ നിന്നും അതുപോലെ തന്നെ സ്കൂളുകളിൽ നിന്നും ഒക്കെ തന്നെ നമ്മുടെ SPC കേഡറ്റുകളെ ഇങ്ങോട്ടേക്ക് സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ സഹായം നൽകുന്നതിന് വേണ്ടിയൊക്കെ തന്നെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കൊന്ന് ഓരോ ദിവസവും ചിലപ്പോൾ ഓരോ കോളേജിൽ നിന്നോ ഓരോ സ്കൂളിൽ നിന്നുള്ള ആൾക്കാരാണ്, കുട്ടികളാണ് എന്ന് തോന്നുന്നു. ഇന്നലെ ഉണ്ടായിരുന്നവർ അവര് സ്കൂളിൽ നിന്നുള്ള കുട്ടികളായിരുന്നു, കോട്ടൺ സ്കൂളിൽ നിന്നുൾപ്പെടെ ഉണ്ടാ.
ശരി സൂര്യ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അരങ്ങുണർന്ന് ഇന്ന് മൂന്നാം ദിനമാണ്. വരും മണിക്കൂറുകളിലും കലോത്സവത്തിന്റെ വിശേഷങ്ങൾ കൂടുതൽ അറിയേണ്ടതുണ്ട്.